ഓ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, ഞാൻ അതേ, അതിനകത്തൊരു വേഷം ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ തന്നെ എന്നെ അങ്ങനെ പറയാൻ പറ്റുമോ? അല്ല, പൊതുവായിട്ട് ആൾക്കാരൊക്കെ നല്ല ഇത് പറയുന്നുണ്ട്. ഞാൻ ഒരു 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 വില്ലൻ കഥാപാത്രം എന്നൊക്കെയാ പറയണത്. അപ്പോൾ ആൾക്കാർ ഓരോരുത്തരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ജനം കാണുകയല്ലേ. അത് കണ്ടു കഴിഞ്ഞിട്ട് ജനം അഭിപ്രായം പറയും.
ഒരു കിടിലൻ പാട്ടുണ്ടെന്ന് പറഞ്ഞു.
ബംഗാളി പാട്ട് അതെനിക്ക് മൊത്തം കാണാൻ അറിയത്തില്ല, ഒരു ലൈനൊക്കെ. അരെ ഭയ്യാ ജായകേ അജായരേ ഏ തൂസിര, അത്രയേ ഉള്ളൂ.
അടിപൊളി, അടിപൊളി.
അതിനകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ പ്രവാചകനല്ല എന്നൊക്കെ പറഞ്ഞ. അതും കൂടെ ഒന്ന് പറ, please. ആ ടോൺ, ആ
അത് പടം കാണട്ടെ, പടം കാണുമ്പോ.
അത് പറഞ്ഞു നമ്മുടെ ട്രെയിലറിൽ.
പ്രവാചകനല്ല, പ്രവാചക പുത്രനുമല്ല, ഞാനൊരു ആട്ടിടയൻ മാത്രമല്ലേ. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട അവന്. അപ്പൊ അത് കാണാം എല്ലാവരോടും. നിങ്ങളൊക്കെ നമ്മളെ പോലുള്ള എല്ലാവരും ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കണം. നല്ലത് പറ കേട്ടോ, നല്ലതല്ലേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഈ വലിയ പടത്തിന്റെ പറയണ പോലെ നമ്മുടെ ഈ ഒന്ന് പറ. ഇദ്ദേഹമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്ത ഒരു ഭാഗത്താനാ. കുറേ പടം നമ്മുടെ ഇൻഡസ്ട്രിയിൽ കുറേ ഫിലിം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹമൊക്കെ നമുക്ക് ആവശ്യമുള്ള ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഒത്തിരി ആൾക്കാർക്ക് 100 150 കുടുംബം ജീവിച്ചില്ലേ അദ്ദേഹത്തിന്റെ ഈ പടത്തിനും മറ്റേ പടത്തിനുമൊക്കെ. നമ്മൾ തൊഴിലല്ല നോക്കുന്നത്. എല്ലാവരും എല്ലാവരും ഇറങ്ങി വരട്ടെ. ഇപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ പടം ഓടുന്നുണ്ട്. എല്ലാ പടവും വിജയിക്കട്ടെ, ആ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കട്ടെ. അപ്പോൾ നിങ്ങളെ പോലുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കും ജോലിയാവും. അത് ഞങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്കും ഞങ്ങളെ വലിച്ചും കീറും. പക്ഷേ ഈ വലിച്ചു കീറുമൊന്നും പക്ഷേ ഇത് വലിച്ചു കീറാനൊന്നുമില്ല. എല്ലാവരോടും ഒന്ന് കാണാൻ പോകാം കേട്ടോ. ടാറ്റ.